അസ്സലാമു അലൈക്കും. ഇനി പൊറോട്ട കിട്ടിയിട്ടില്ല, പൊറോട്ട ഉണ്ടാക്കാൻ പറ്റണില്ല എന്നൊന്നും ആരും വിചാരിക്കണ്ട. ഇതുപോലെ ഒരപ്പം ഉണ്ടാക്കിയാൽ മതി, പൊറോട്ടേന്റെ അതേ ലുക്കാണ് കേട്ടോ. അപ്പം ഞാനിതാ അതിന് വേണ്ടിയിട്ട് ഇതാ ലേശം മൈദപ്പൊടി ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ എത്ര ആളാണുള്ളത് അതിനനുസരിച്ച് മൈദപ്പൊടി എടുക്കുക. ലേശം ഉപ്പിട്ട് കൊടുക്കുക, ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കുക. മുട്ട വേണ്ടവർക്ക് മുട്ട ഒഴിച്ചു കൊടുക്കട്ടോ, ഒരു മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതാ ലേശം പച്ചവെള്ളം, സാധാ നോർമൽ വാട്ടറാണ്, അത് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം കണ്ട് കുഴച്ചിട്ടും കണ്ട് എടുക്കണം കേട്ടോ. ഞാൻ മിക്സിയിലൊന്നല്ല കുഴക്കണത്, പിന്നെ കൈ കൊണ്ട് നല്ല കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ലേശം കുറേശ്ശെ കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് കുഴച്ചിട്ടെടുക്കണം. ഇതാ ഒരു നമ്മൾ പഴംപൊരി ഉണ്ടാക്കണ മാവ്, അതേപോലെ ഓട്ടപ്പം ഉണ്ടാക്കണൊക്കെ മാവില്ലേ, അതേപോലെയാണ് കേട്ടോ ഇത് വേണ്ടത്. ഇനി ഇത് ഞാനിതാ ഒരു കുപ്പിക്ക് ഇതാ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു പപ്പടക്കൊള്ളി എടുത്തിട്ട് അതിന്റെ മൊനയുണ്ടല്ലോ അത് നല്ല അങ്ങോട്ട് ചൂടാക്കി കൊടുക്കുക. ചൂടാക്കി കൊടുത്തിട്ട് പപ്പടക്കൊള്ളി ഇട്ട് അതിന്റെ മൂടി ഉണ്ടല്ലോ, മൂടിക്ക് ഒരു തുള, ഒരു ഓട്ടുണ്ടാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആ കുപ്പിയിലാണ് മൂടി കൊടുക്കുക, കുപ്പിമ മൂടി കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു പാന് അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായി വരുന്ന സമയത്ത് ലേശം ഓയിലോ വെളിച്ചെണ്ണ നെയ്യോ എന്തെങ്കിലും ഒന്നാണ്ട് തേച്ച് കൊടുക്കുക. അതായത് നെയ്യാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ആട്ടോ, നെയ്യാണെങ്കിൽ പൊറോട്ടന്റെ അകത്ത് സെയിം ലുക്ക് ആയിരിക്കും കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് തേച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ഓയിലൊന്നും ആർക്കും പറ്റൂല, അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് തേച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതേപോലെ നമുക്ക് ഈ മാവ് കൊണ്ട് ഇങ്ങനെ വരിഞ്ഞ് വട്ടത്തിൽ ഇങ്ങനെ ആക്കി കൊടുക്കുക. കണ്ടോ, വീഡിയോയിൽ കാണുന്ന രീതിയിൽ ആക്കി കൊടുക്കണം കേട്ടോ. പിന്നെ കട്ടകളൊന്നും ഉണ്ടാവാൻ പാടില്ല. കട്ട ഉണ്ടായിട്ടുണ്ടെങ്കിൽ വലിയ വലിയതായിട്ട് പോകും. എന്റെ ഒരു സ്ഥലത്ത് തന്നെ കട്ട ഉണ്ടായതുകൊണ്ടാണ് അവിടെ നല്ല തോനെ വന്നിട്ട് വീണല്ലോ, അത് കട്ട ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ. കട്ടൊന്നുമില്ല, അത് നല്ല രീതിയിൽ തന്നെ കുഴച്ചിട്ട് ഇങ്ങോട്ട് എടുക്കണം. രണ്ട് സൈഡിൽ കൂടി ഇങ്ങനെ രണ്ട് വര, അതായത് പിന്നെ നമ്മൾ ഇങ്ങനെ മറിച്ചിടുന്ന സമയത്ത് അതിങ്ങനെ വേർട്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ രണ്ട് വര ഇങ്ങനെ കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒന്ന് അങ്ങോട്ട് മൂടിയിടുക. മൂടിയിട്ടിട്ട് നമ്മളെ സാധനം വെന്തിട്ടുണ്ട്. ഇനി ഇതിന്മേൽ ഓയിലോ വെളിച്ചെണ്ണ നെയ്യ് എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മറിച്ചിട്ടതിന് ശേഷം എന്തെങ്കിലും ഒന്നാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, എന്നാലേ പൊറാട്ടന്റെ അതേ ലുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇതാ ഞാനിവിടെ വെളിച്ചെണ്ണ ലേശം സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒന്നുമല്ല, നല്ല ഒന്നാണ്ട് കറക്കിയിട്ട് ഇങ്ങോട്ട് കൊടുക്കുക. അപ്പം നമ്മളെ അപ്പത്തുമ്മലൊക്കെ നല്ല ഇങ്ങോട്ട് ഓയിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തിന്നാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് നമ്മളെ കുട്ടികളൊക്കെ കരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, പൊറോട്ട വേണമെന്ന് പറയുന്നത് കരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്നെടുത്തിട്ട് അടുത്തടുത്ത് ഇങ്ങനെ ചുറ്റി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊറോട്ടന്റെ അതേപോലെ കിട്ടും. എന്നിട്ട് രണ്ടടി ഉണ്ട് അടിച്ചു കൊടുക്കുക. പൊറോട്ട നമ്മൾ അടിക്കൂലേ, അതേപോലെ രണ്ടടി ഇങ്ങോട്ട് അടിച്ചു കൊടുത്താൽ പൊറോട്ട തന്നെയാണ് ഈ കാരം. അപ്പോൾ അതേപോലെ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കട്ടെ. നമുക്ക് എന്തെങ്കിലും ചിലപ്പം കടിയൊക്കെ കിട്ടും, കറി ഉണ്ടെന്നുണ്ടെങ്കിൽ കടി ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പിന്നെ പൊറാട്ടൊക്കെ പോകാനൊക്കെ നമുക്ക് പണിയൊക്കെ ആണിക്കാറില്ല. അപ്പോൾ ആ സമയത്തൊക്കെ പെട്ടെന്ന് മൈദപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു മുട്ട മൈദപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് പെട്ടെന്ന് കണ്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാ മാവും ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ചിക്കനോ അല്ലെങ്കിൽ ഞാനിതാ നമുക്ക് ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കുമ്പോൾ അങ്ങ് പൊറോട്ട കിട്ടിയില്ല, അപ്പം ഉണ്ടാക്കിയ ഒരു വിഭവമാണ് ഈ അപ്പട്ട. അപ്പോൾ അതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.